തുണി അലക്കുന്ന വാഷിംഗ് മെഷീനിലേക്ക് നിങ്ങൾ പ്ലാസ്റ്റിക് കവർ ഒരിക്കലെങ്കിലും ഇട്ട് നോക്കിയിട്ടുണ്ടോ? ഒരു തവണ നിങ്ങൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തുണി അലക്കുമ്പോൾ ഉറപ്പായിട്ടും കവർ ഇടും. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ഞാൻ ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ വീട്ടിലേക്കും യൂസ്ഫുൾ ആവുന്ന നല്ല കുറച്ച് കിച്ചൺ ടിപ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. കുറച്ച് നാൾ നമ്മൾ നെയിൽ കട്ടർ യൂസ് ചെയ്യുമ്പോൾ തന്നെ നെയിൽ കട്ടറിൻ്റെ മൂർച്ച കുറഞ്ഞു പോകും. അപ്പോൾ ഈ നെയിൽ കട്ടറിൻ്റെ മൂർച്ച കുറഞ്ഞു പോകുന്ന സമയത്ത് നല്ല മൂർച്ച തിരിച്ച് കിട്ടുന്നതിനായിട്ട് നമുക്കൊരു മുട്ടത്തോട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നഖമൊക്കെ കട്ട് ചെയ്യൂലേ, ആ ഒരു രീതിയിൽ ദേ മുട്ടത്തോട് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്കറിയാലോ, നെയിൽ കട്ടറിന് മൂർച്ചയില്ലെങ്കിൽ നമ്മുടെ നഖം നല്ല കറക്റ്റ് ഷേപ്പിലൊന്നും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് പോകും. അപ്പോൾ നെയിൽ കട്ടറിന് മൂർച്ച കൂട്ടുന്നതിനായിട്ട് ദേ ഇതേപോലെ ഒരു മുട്ടത്തോട് ഉപയോഗിച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മൂർച്ച കൂടി കിട്ടും. നെയിൽ കട്ടർ മാത്രമല്ല, കത്രികക്ക് മൂർച്ച കുറഞ്ഞു പോകുന്ന സമയത്ത് നമുക്ക് ദേ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കത്രികക്ക് നല്ല മൂർച്ച കൂടി വരും. മുട്ടത്തോട് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കത്രികയുടെ എല്ലാ ഭാഗത്തും കട്ട് ചെയ്ത് കൊടുക്കണം. നോക്കിക്കേ, ആദ്യം നമ്മൾ മുകൾ ഭാഗത്ത് കട്ട് ചെയ്തെങ്കിൽ പിന്നെ നമ്മൾ താഴെ ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് കത്രികക്ക് എല്ലാ ഭാഗത്തും ഒരേപോലെ മൂർച്ച കൂടി കിട്ടുള്ളൂ. എന്നാലാണ് നമുക്ക് നല്ല പ്രോപ്പറായിട്ട് തുണി കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേ നോക്കിക്കേ, ഒരു സൈഡിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാതെ നീക്കി നീക്കി എല്ലാ സൈഡിലുമായിട്ട് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണേ. മിക്സി ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടുന്നതിനായിട്ടും ഇത് നല്ലതാണ്. കുറച്ച് മുട്ടത്തോട് മിക്സി ജാറിനുള്ളിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ ബ്ലേഡും നല്ല മൂർച്ച കൂടി കിട്ടും. അപ്പോൾ ദേ കത്രിക നല്ല മൂർച്ച കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുണിയൊക്കെ ദേ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അടുത്ത ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും തന്നെ ദൂരെ യാത്രകൾ ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ ടൂത്ത് ബ്രഷൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഫാമിലിയിലെ എല്ലാവരുടെ ബ്രഷും കൂടി ഒരു കവറിലിടുമ്പോൾ പിന്നെ നമുക്കത് യൂസ് ചെയ്യുമ്പോൾ ഒരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒരാളുടെ ബ്രഷ് മറ്റൊരാളുടെ ബ്രഷിൽ ടച്ച് ചെയ്യാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു ഗ്ലൗസ് മതി. ഒരു ഗ്ലൗസ് ഉണ്ടെങ്കിൽ നമുക്ക് 5 പേര് നമ്മുടെ ഫാമിലിയിലുണ്ടെങ്കിൽ 5 പേരുടെ ബ്രഷും ദേ ഇതേപോലെ ഒറ്റ ഗ്ലൗസിനുള്ളിലാക്കുകയും ചെയ്യാം. എന്നാൽ പരസ്പരം ടച്ച് ചെയ്യുമില്ല. ഓരോ ഫിംഗറിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിലേക്ക് നമുക്ക് ഓരോ ബ്രഷായിട്ട് ദേ ഇതേപോലെ അങ്ങ് വച്ചു കൊടുക്കാം. അപ്പോൾ 5 ബ്രഷും ഞാൻ ദേ ഈ ഗ്ലൗസിൽ വച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു റബ്ബർ ബാൻഡ് കൊണ്ട് ഈ താഴെ ഭാഗം ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ബ്രഷുകൾ തമ്മിൽ പരസ്പരം ടച്ച് ചെയ്യില്ല. നമുക്ക് ഇതേപോലെ കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ഒരു ടിപ്പ്, നമ്മുടെ ബാത്റൂമിനുള്ളിലൊക്കെ ചിലപ്പോൾ ബാഡ് സ്മെല്ല് ഉണ്ടാവാറുണ്ട്. വാഷ് ചെയ്തിട്ടാലും ചിലപ്പോൾ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ല് മാറ്റാനായിട്ട് കുറച്ച് കല്ലുപ്പ് എടുക്കാം. കുറച്ച് കല്ലുപ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ടതിനി കംഫർട്ടാണ്. അപ്പോൾ ഒരു സ്പൂൺ കംഫർട്ട് മാത്രമേ ആവശ്യമുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ കല്ലുപ്പിന് മുകളിലേക്ക് ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
കല്ലുപ്പിനുള്ളിലേക്ക് നമ്മൾ കംഫോർട്ട് ഒഴിക്കുമ്പോൾ കംഫോർട്ടിൻ്റെ മണം കൂടുതൽ നേരം തങ്ങി നിൽക്കും. നന്നായിട്ട് ഈ കംഫോർട്ടിൻ്റെ സ്മെല്ല് ലാസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമുക്കറിയാലോ ബാത്റൂമിലൊക്കെ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. ആ ഒരു നെഗറ്റിവിറ്റി മാറ്റിയിട്ട് നല്ലൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരാനും കല്ലുപ്പ് നല്ലതാണ്. ഈ ഒരു പാത്രം നമുക്കിനി എവിടെ വേണമെങ്കിലും വെക്കാവുന്നതാണ്. നമുക്ക് ഹാളിൽ വെക്കാം, അതേപോലെ തന്നെ കിച്ചണിൽ വെക്കാവുന്നതാണ്, പിന്നെ നമുക്ക് ടോയ്ലറ്റിൽ വെക്കാം. എവിടെ വെച്ചാലും നല്ല ഒരു സ്മെല്ലും അതേപോലെ തന്നെ നല്ലൊരു പോസിറ്റിവിറ്റിയും ഉണ്ടാവും. അടുത്ത ഒരു ടിപ്പ്, കല്ലുപ്പ് കുറച്ച് ദിവസം കഴിയുമ്പോൾ വെള്ളം ഒലിച്ച് പോകാറുണ്ട്. അപ്പോൾ കല്ലുപ്പ് വെള്ളം ഒലിച്ച് പോവാതിരിക്കാനായിട്ട് നല്ലൊരു ടിപ്പുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ ചിരട്ടയുടെ പീസ് ഉണ്ടല്ലോ, ചിരട്ടയുടെ പീസ് ഒരു ചെറിയ പീസ് മാത്രമേ ആവശ്യമുള്ളൂ. ഇതേപോലെയുള്ള ചെറിയ പീസ് നമുക്ക് ഈ കല്ലുപ്പിനുള്ളിലേക്ക് ഇതേപോലെ അങ്ങ് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ കല്ലുപ്പിലെ ജലാംശമൊക്കെ വലിച്ചെടുത്തിട്ട് കല്ലുപ്പ് എപ്പോഴും നല്ല ക്രിസ്റ്റലായിട്ട് തന്നെ ഇരുന്നോളും. നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്യുമ്പോൾ കൈ പെട്ടെന്ന് തന്നെ വിയർക്കുകയും അതേപോലെ തന്നെ ഒരു അസ്വസ്ഥത അനുഭവപ്പെടാറുണ്ട്. പിന്നെ ഗ്ലൗസ് ഊരുമ്പോൾ ഒട്ടിപ്പിടിച്ച് അത് കീറിപ്പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ഒഴിവാക്കുന്നതിനായിട്ട് കുറച്ച് ടാൽക്കം പൗഡർ ഗ്ലൗസിനുള്ളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഇതിനുള്ളിലേക്ക് പൗഡർ ഇട്ടതിന് ശേഷം നമുക്ക് ആ ഫിംഗറിൻ്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിലേക്കൊക്കെ പൗഡർ എത്തത്തക്ക രീതിയിൽ ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും പൗഡർ സ്പ്രെഡായിട്ടുണ്ടാവും. ഇനി നമ്മളിത് കയ്യിലിടുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ വിയർക്കുക അല്ലെങ്കിൽ അങ്ങനെ ഊരിയെടുക്കുമ്പോൾ ഗ്ലൗസ് കീറി പോകുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അടുത്ത ഒരു ടിപ്പ്, നമ്മളെല്ലാവരും തന്നെ ഈ ടേപ്പ് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ടേപ്പ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കത്തി കത്രികയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ടേപ്പ് കട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐഡിയ കാണിക്കാം. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഈ ടേപ്പ് ഒന്ന് മടക്കി വെക്കാം. മടക്കി വെച്ചതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഒന്നങ്ങ് വലിച്ചു കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ടേപ്പ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് തമ്പനയിൽ പറഞ്ഞ ആ ഒരു ടിപ്പ് എന്തിനാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതേ നമ്മൾ വാഷിംഗ് മെഷീനിൽ ആവശ്യത്തിനുള്ള വെള്ളവും തുണിയെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ സോപ്പ് പൊടി, ആവശ്യത്തിനുള്ള സോപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഒരു 3-4 കവർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വാഷിംഗ് മെഷീൻ ഓണാക്കാം. അപ്പോൾ ദേ നോക്കിയേ, തുണികൾക്കിടയിലൂടെ കവറും റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുണിയും കവറും എല്ലാം കൂടി റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് നല്ലപോലെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി കഴുകുമ്പോഴോ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ എല്ലാ അലക്കും കഴിഞ്ഞ് നമ്മളിത് ഡ്രെയിനിലേക്ക് ഇടുന്ന സമയത്ത് എല്ലാ ക്ലോത്തും കൂടി കെട്ടി പിണഞ്ഞ് ഒറ്റ കെട്ടായിട്ടിരിക്കും. അപ്പോൾ അത് അഴിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഇതുപോലെ പ്ലാസ്റ്റിക് ഇട്ടിട്ട് അലക്കുകയാണെങ്കിൽ നമുക്കിത് ഒട്ടും തന്നെ കട്ട പിടിക്കില്ല. ഓരോ തുണി ഓരോ തുണിയായിട്ട് ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് ഡ്രെയിനിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഓരോ തുണി എടുക്കാം. ഷോൾഡർ പെയിൻ ഉള്ളവർക്കും അതേപോലെ തന്നെ കൈവേദന ഉള്ളവർക്കൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ ക്ലോത്ത് നമുക്ക് ഉണക്കാനിടാം. അപ്പോൾ നല്ല പോലെ അഴുക്കും പോവും. കാരണം 3-4 പ്ലാസ്റ്റിക് കവർ ഇതേപോലെ തുണികൾക്കൊപ്പം കിടന്ന് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അഴുക്കുകൾ പോകാനും നല്ലതാണ്. അതേപോലെ തന്നെ കട്ട കെട്ടാതെ തുണി നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് പൊക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ദേ ഒരലക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഈ കവറുകൾ വീണ്ടും അലക്കുന്നതിന് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇടുന്ന കവർ നല്ല വൃത്തിയുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. വീഡിയോയിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിലൂടെ എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.